നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ഇന്ദിരാഗാന്ധി കോളേജും സംയുക്തമായി 'ജോലിയിലേക്ക് ഒരു ജാലകം' എന്ന പേരിൽ മെഗാ ജോബ് ഫെയർ 2024 നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി കോളേജിൽ വെച്ച് സംഘടിപ്പിച്ചു. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ഇന്ദിരാഗാന്ധി കോളേജും സംയുക്തമായാണ് 'ജോലിയിലേക്ക് ഒരു ജാലകം' എന്ന പേരിൽ മെഗാ ജോബ് ഫെയർ 2024 സംഘടിപ്പിച്ചത്. നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി കോളേജിൽ വെച്ച് നടന്ന ജോബ് ഫെയറിൽ കേരളത്തിനകത്തും പുറത്തുമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ, വൻകിട സ്വകാര്യ കമ്പനികൾ അടങ്ങുന്ന 52 തൊഴിൽദാതാക്കളും 1100-ൽ പരം ഉദ്യോഗാർത്ഥികളും പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മജീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എംഎൽഎ ആന്റണി ജോൺ ജോബ് ഫെയർ 2024 ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്തമായ കമ്പനികൾ, അത് പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലുമൊക്കെയുള്ള ഏതാണ്ട് 52-ഓളം കമ്പനികൾ ഈ മെഗാ ജോബ് ഫെയറുമായി സഹകരിക്കാൻ തയ്യാറായി എന്നുള്ളത് തന്നെ ഇതിൻ്റെ ഒരു വിജയത്തിൻ്റെ സൂചനയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ PSC മുഖേന തൊഴിൽ നൽകുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് കേരളമാണ്. സ്വകാര്യ മേഖല ഇന്നിപ്പോൾ നമുക്കറിയാം, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ ലക്ഷക്കണക്കിന് രൂപ സ്വകാര്യ മേഖലയിൽ ശമ്പളം വാങ്ങുന്ന നിരവധി ചെറുപ്പക്കാർ നമ്മുടെ സമൂഹത്തിനകത്ത് ജീവിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വലിയ സാധ്യതയാണ് ഈ മേഖലയ്ക്കകത്തുള്ളത്. ആ സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇത്തരമൊരു ഇടപെടൽ നടത്തിയിട്ടുള്ളത്.
ചടങ്ങിൽ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ 100 മീറ്റർ ഓട്ടത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ അൻസാഫ് കെ അഷ്റഫിനെ FIT chairman R Anilkumar ആദരിച്ചു. MPI chairman E K Shivan, vice president Shobha Vinayan, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം എം അലി, മൃദുല ജനാർദ്ദനൻ, എൻ ബി ജമാൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം എ മുഹമ്മദ്, ജില്ലാ employment officer Siju S, Indira Gandhi group of institution chairman K M Pareed, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സെക്രട്ടറി ഇ എം അസീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.